ഭാരതത്തിൻ്റെ ഭൂഘടനാ പരിമിതികളെ പൂർണ്ണമായി മറികടക്കാനാവില്ല. തെക്ക് ഭാഗം ഇന്ത്യൻ മഹാസമുദ്രവും പടിഞ്ഞാറ് അറബിക്കടലും രാജ്യത്തിന് എണ്ണിയാലൊടുങ്ങാത്ത ധാരാളം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. ഭാരതവും അതിൻ്റെ വാസ്തുശക്തിയും പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതത്തിൻ്റെ ഭൂഘടന വാസ്തുശാസ്ത്രത്തിന് ഘടകവിരുദ്ധമായാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് ഉയർന്ന ഹിമാലയപർവ്വതത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ രാജ്യം വേണ്ടത്ര പുരോഗതി കൈവരിക്കാത്ത അവസ്ഥ, സാമ്പത്തിക അസ്ഥിരതയും മാനസിക പിരിമുറുക്കവും രാജ്യത്തിന് നേരിടേണ്ടി വരുന്നു. അവിടെയുള്ള അയൽരാജ്യം നിരന്തരം ശത്രുതാ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. തന്മൂലം സാമ്പത്തിക നഷ്ടവും മാനസിക സമ്മർദ്ദവും രാജ്യത്തിന് നേരിടേണ്ടി വരുന്നു. തെക്ക് ഇന്ത്യൻ മഹാസമുദ്രവും പടിഞ്ഞാറ് അറബിക്കടലും രാജ്യത്തിന് എണ്ണിയാലൊടുങ്ങാത്ത ധാരാളം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. മറ്റുള്ള രാജ്യങ്ങളുമായി വെല്ലുവിളികളും തർക്കങ്ങളും രാജ്യത്തിന് നേരിടേണ്ടി വരുന്ന അവസ്ഥ, പലതരം പകർച്ചവ്യാധികളാലും പ്രകൃതി ദുരന്തങ്ങളാലും രാജ്യം വൻ സാമ്പത്തിക നഷ്ടം അനുഭവിക്കേണ്ടി വരുന്നു. രാജ്യത്തിന് നേട്ടമെന്ന് പറയാൻ മാത്രം കിഴക്ക് ഭാഗത്തെ ബംഗാൾ ഉൾക്കടലാണ്. ഇത് രാജ്യത്തിന് പ്രശസ്തി, ദീർഘായുസ്, സമ്പത്ത് ഇവയെല്ലാം നേടിത്തരുന്നു. കിഴക്ക് ഭാഗത്തെ കടൽ നിമിത്തം രാജ്യത്തിന് സാമ്പത്തിക വളർച്ചയും ജനങ്ങളുടെ വികാസവും പ്രദാനം ചെയ്യുന്നു. അനേകം ശാസ്ത്രശാഖകളും ജ്ഞാനികളായ കൃഷിവര്യന്മാരാലും സമ്പന്നമായ രാജ്യമാണ് ഭാരതം. മുൻകാലങ്ങളിൽ രാജ്യം ഭരിച്ചിരുന്നവരും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരും ധീഷണാശാലികളും പ്രതിഭാസമ്പന്നരും തന്നെയാണ്. എന്നിരുന്നാലും അവരുടെ വീക്ഷണത്തിനനുസരിച്ച് ഭാരതം ഒരു സമ്പന്ന രാജ്യമായി മാറുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നത് നമ്മുടെ ഭൂഘടന തന്നെയാണ്. നേരെ മറിച്ച് കേവലം നാനൂറ് വർഷത്തെ പാരമ്പര്യമുള്ള അമേരിക്ക ചുരുങ്ങിയ കാലം കൊണ്ട് വൻ സാമ്പത്തിക ശക്തിയായി മാറിക്കഴിഞ്ഞു. അമേരിക്കയുടെ കിഴക്ക് അറ്റ്ലാന്റിക് സമുദ്രവും വടക്ക് കിഴക്ക് ഭാഗം ദീർഘമായി കിടക്കുന്നു. പടിഞ്ഞാറും തെക്കും റോക്കി പർവ്വതനിരകൾ. ഇത് അമേരിക്കയുടെ വാസ്തുബലം ശക്തിപ്പെടുത്തുന്നു. ഭാരതത്തിൻ്റെ ഒരു സുസ്ഥിരമായ സാമ്പത്തിക സ്ഥിതി കൈവരണമെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർത്തണം. പക്ഷേ നമുക്ക് ആ ഭാഗം ആഴക്കടലാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇത് നമ്മളുടെ രാജ്യത്തെ സാമ്പത്തിക ശക്തിയായി വളരാൻ തടസ്സം സൃഷ്ടിക്കുന്നു. ഈ പരിമിതികളെ മറികടക്കുവാൻ നമ്മൾ വാസ്തുശാസ്ത്രം പാലിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ താമസിക്കുന്ന പ്രദേശത്തെ വാസ്തുശാസ്ത്രപ്രകാരം പരിപാലിക്കുകയാണെങ്കിൽ സമ്പത്ത്, സമാധാനം, ആരോഗ്യം ഇവയെല്ലാം നേടിത്തരുന്നു. നമ്മൾ താമസിക്കുന്ന പ്രദേശത്തെ വാസ്തുശാസ്ത്രപ്രകാരം മാറ്റിയാൽ ലഭിക്കുന്ന ഗുണഫലങ്ങൾ അടുത്ത അധ്യായത്തിൽ.
ഒരു ഭവന നിർമ്മാണത്തിനായിട്ട് ആദ്യം തന്നെ വസ്തു തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ അവിടെ വാസ്തുപ്രകാരം പൂർണ്ണമായി നോക്കി തന്നെ ഒരു വസ്തു തിരഞ്ഞെടുക്കേണ്ടതാണ്.